ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭ നോമ്പിൻ്റെ കാലയളവിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നോമ്പിലൂടെ സാധ്യമാകുന്നത് 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാനം തന്നെയാണ്. ഒരു വർഷക്കാലം ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു പോകുന്ന കുറവുകളെയും പോരായ്മകളെയും തിരിച്ചറിയുവാനും തൻ്റെ പാപങ്ങളെ കുറിച്ച് ആഴത്തിൽ പശ്ചാത്തപിക്കുവാനും വിശുദ്ധീകരിക്കുവാനും ഉള്ള ഒരു സമയമാണ് നോമ്പിൻ്റെ കാലയളവ്. നോമ്പിൻ്റെ പരിസമാപ്തിയിലേക്ക് അഥവാ ഒരു വിശുദ്ധീകരണത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് നാം എത്തിച്ചേരുക എന്ന് പറയുന്നത് പീഡാനുഭവത്തിൻ്റെ ഒരാഴ്ച നമ്മൾ ആഘോഷിച്ചുകൊണ്ടാണ്, അത് ആചരിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഒരു വിശുദ്ധീകരണത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണത്തെ, നോമ്പെന്ന ഒരു ക്രമീകരണത്തെ, പരിത്യാഗങ്ങളെ, പീഡാനുഭവത്തിൻ്റെ ഓർമ്മയെ മനുഷ്യ മനസ്സിനുണർത്തിക്കൊണ്ട് പൂർത്തിയാക്കുന്നത് എന്നാണ് നാം ഇന്ന് ചിന്തിക്കുക. എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിലെ വ്യക്തിപരമായ കുറവുകളും പോരായ്മകളും നികത്തിക്കൊണ്ട് അവനെ വിശുദ്ധീകരിക്കാൻ സാധിക്കുന്നത് ഒരു മനുഷ്യൻ്റെ പ്രവൃത്തി കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമ്പൂർണ്ണമായ സ്നേഹത്തെക്കുറിച്ചുള്ള അവൻ്റെ തിരിച്ചറിവ് കൊണ്ടാണെന്നാണ് ഇത് സൂചിപ്പിക്കുക. ആയതുകൊണ്ട് ഒരു മനുഷ്യൻ അവനിൽ തന്നെ വിശുദ്ധനാകുന്നത് അവൻ്റെ സൽപ്രവൃത്തികൾ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെക്കുറിച്ച് അവൻ തിരിച്ചറിയുകയും ഒരു മനുഷ്യനെന്ന നിലയിൽ തൻ്റെ ബലഹീനതകളെക്കുറിച്ചുള്ള തിരിച്ചറിവിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം, പരിമിതിയില്ലാത്ത സ്നേഹം, ഇതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവനെ അനുഭവിച്ചറിയേണ്ടിയിരിക്കുന്നു.
പീഡാനുഭവത്തിൻ്റെ ആഴ്ച ആചരിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓശാന, പെസഹ പെരുന്നാൾ, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഇങ്ങനെ 4 ദിവസങ്ങളുടെ ആചരണങ്ങളാണ്. ഇതിൽ പെസഹായുടെ ദിവസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 13:34 കൂടി യേശുക്രിസ്തു ഒരു പുതിയ നിയമം, കൽപ്പന ശിഷ്യന്മാർക്കായിട്ട് നൽകുന്നുണ്ട്. ആ കൽപ്പന ഇപ്രകാരമാണ്: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയും. അപ്പോൾ ഈ പുതിയ കൽപ്പന കർത്താവ് നൽകുന്നൊരു പശ്ചാത്തലമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹിക്കാൻ നമ്മെ കൊണ്ടാവും, പക്ഷേ ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്നുള്ള ഒരു അർത്ഥതലത്തിലേക്ക് അത് വളരുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതം വിശുദ്ധമായി തീരുന്നത്. വിശുദ്ധ കുർബാനയിലൂടെ സമ്പൂർണ്ണമായ ഒരു വിശുദ്ധീകരണം സാധ്യമാകണമെങ്കിൽ ആ കുർബാനയുടെ ഈ ആന്തരിക അർത്ഥത്തെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഏറ്റുവാങ്ങണം. ഈ വചനം ക്രിസ്തു പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം എന്ന് പറയുന്നത് സെഹിയോൻ മാളികയിൽ കർത്താവ് പെസഹ ആചരിക്കുന്ന പശ്ചാത്തലത്തിലാണ്. അതിൽ നമ്മൾ കാണുന്നത് ഒറ്റിക്കൊടുക്കുന്ന യൂദാസിൻ്റെ കൂടി പാദം കഴുകി ചുംബിക്കുന്ന ക്രിസ്തുവിനെയാണ്. 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിലൊരു വ്യക്തി തന്നെ ഒറ്റിക്കൊടുത്ത് തൻ്റെ മരണത്തിന് പോലും കാരണമാകാം എന്ന തിരിച്ചറിവ് ഉണ്ടായിട്ടും അത് വ്യക്തമായി തിരിച്ചറിഞ്ഞിരിക്കുന്ന ക്രിസ്തു ഒരു സ്നേഹത്തിൻ്റെ പുതിയ നിയമത്തിൻ്റേതായ ഒരു ബലി അർപ്പിക്കുമ്പോൾ അവിടെ യൂദാസിനെ മാറ്റി നിർത്തിയിട്ടില്ല. തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ, തൻ്റെ നാശത്തിന് കാരണമാകാൻ പോകുന്നവൻ, തൻ്റെ മരണത്തിന് കാരണമാകാൻ പോകുന്ന വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ക്രിസ്തു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബലി പൂർത്തിയാക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഈ ഭൂമിയിൽ ആരും മാറ്റി നിർത്തപ്പെടേണ്ടവനല്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്കിത് നൽകുന്നത്.
പലപ്പോഴും ആധ്യാത്മികതയിൽ നിന്നും അതുപോലെ പ്രാർത്ഥനയിൽ നിന്നും അതുപോലെ പുണ്യജീവിതങ്ങളിൽ നിന്നുമൊക്കെ പലപ്പോഴും ചിലരെയെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ട് പലപ്പോഴും വരാറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സ്ഥാപനത്തിൻ്റെയോ ശുശ്രൂഷയുടെയോ അതുപോലെ നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളുടെയോ നമ്മുടെ വ്യക്തിഗത ജീവിതത്തിൻ്റെയോ പരാജയത്തിനോ നാശത്തിനോ കാരണമാകാൻ സാധ്യതയുള്ളവരെയൊക്കെ പ്രായോഗികമായും ബുദ്ധിപരമായും അകറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതൊരു മാനുഷിക ബുദ്ധിക്ക് ചേർന്ന കാര്യം തന്നെയാണ്. അത് ക്രൈസ്തവ സഭയാണെങ്കിലും ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ധ്യാനകേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ചിലരെയൊക്കെ നമ്മൾ ഒഴിവാക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹവലയത്തിൽ നിന്ന് ആരും മാറ്റി നിർത്തപ്പെടുന്നില്ല എന്ന വലിയ ഒരു തിരിച്ചറിവ് നൽകുന്നതാണ് യൂദാസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്രിസ്തുവിൻ്റെ പെസഹാചരണം. എന്ന് മാത്രമല്ല, ആ പെസഹായിൽ നാം കാണുന്നത് ക്രിസ്തു താലത്തിൽ വെള്ളമെടുത്ത് അരയിൽ കച്ച ചുറ്റി അവൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാൻ തുടങ്ങി. യൂദാസിൻ്റെ പോലും പാദം കഴുകി ചുംബിച്ചുകൊണ്ട് അവൻ പത്രോസിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറഞ്ഞു, കർത്താവെ, അങ്ങെൻ്റെ പാദം കഴുകരുത്. കാരണം പത്രോസ് അപ്പോസ്തലൻ അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനപ്പുറത്തായിരുന്നു. താൻ ഗുരുവെന്ന് വിളിക്കുന്നവൻ തൻ്റെ പാദം കഴുകുക. ഉടനെ ക്രിസ്തു പറഞ്ഞു, നിൻ്റെ പാദം ഞാൻ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ദൈവരാജ്യത്തിൻ്റെയും പങ്കാളിത്തം സ്വന്തമാക്കാനുള്ള ഒരു കണ്ടീഷൻ കർത്താവ് അവിടെ വ്യക്തമാക്കുന്നുണ്ട്. നിൻ്റെ പാദം കഴുകാൻ എന്നെ അനുവദിക്കുക എന്നതാണ് നിനക്കെൻ്റെ ജീവിതത്തിൽ എൻ്റെ കൃപയുടെ രാജ്യത്ത് പങ്കാളിത്തം കിട്ടാനുള്ള സാധ്യത ഉണ്ടാക്കുന്നത്. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പങ്കാളിയായി തീരണമെങ്കിൽ ക്രിസ്തുവിനാൽ കഴുകപ്പെടണം. അതിന് ക്രിസ്തുവിനെ അനുവദിക്കണം. പലപ്പോഴും ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ഇന്ന് ഇല്ലാതെ പോകുന്നത് ക്രിസ്തുവിന് അവൻ്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ തിരുവചനത്തിന് നിവൃത്തി വരുത്താൻ അഥവാ ക്രിസ്തുവിൻ്റെ തിരുവചനം നിറവേറാൻ നമ്മുടെ ജീവിതം വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാണ്.
അപ്പോസ്തലനോട് കർത്താവ് പറഞ്ഞു, നിൻ്റെ പാദം കഴുകാൻ എന്നെ അനുവദിക്കുക. അങ്ങനെയെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും പങ്കാളിയായിക്കൊണ്ട് ഒരു ക്രൈസ്തവ ആധ്യാത്മിക ചൈതന്യം അഥവാ പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപാവരം, ഒരു അഭിഷേകം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കണമെങ്കിൽ ക്രിസ്തുവിനാൽ നാം കഴുകപ്പെട്ടവരായി തീരണം. നമ്മുടെ പാദം കഴുകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാം കഴുകപ്പെടുക എന്നുള്ളതാണ്. പത്രോസ് അപ്പോസ്തലൻ അപ്പോൾ തന്നെ പറഞ്ഞു, അങ്ങനെയെങ്കിൽ കർത്താവേ, എൻ്റെ പാദം മാത്രമല്ല എൻ്റെ ശരീരം മുഴുവനും അങ്ങ് കഴുകണമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിൻ്റെ കൃപയുടെ മുഴുവൻ പങ്കാളിത്തവും എനിക്ക് ലഭിക്കത്തക്ക രീതിയിൽ എന്നെ പൂർണ്ണമായി കഴുകി നീ സ്വന്തമാക്കണമെന്നാണ് അതിനർത്ഥം. ഉടനെ കർത്താവ് പറഞ്ഞു, കുളി കഴിഞ്ഞവൻ്റെ പാദം മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ ശുദ്ധിയായിട്ടിരിക്കുന്നു. 3-3.5 വർഷക്കാലം അനേകം തിരുവചനങ്ങളിലൂടെ കർത്താവരെ ശുദ്ധീകരിച്ചതാണ്. ഇനി അവർക്കൊരു കാര്യം മാത്രമേ ക്രമീകരിക്കേണ്ടതായിട്ടുള്ളൂ, അവരുടെ നടപ്പ്, ഇനിയുള്ള അവരുടെ യാത്ര. ഇനിയുള്ള നിൻ്റെ യാത്രയെക്കുറിച്ച് നീ വളരെ ശ്രദ്ധാലുവായിരിക്കണം. നിൻ്റെ ജീവിതം വിശുദ്ധമായി കഴിഞ്ഞു, പക്ഷേ ഇനിയുള്ള നിൻ്റെ യാത്ര നീ ശ്രദ്ധിക്കണം. ഈ പെസഹായിൽ ഓരോ ക്രൈസ്തവനോടും ക്രിസ്തു പറയുന്നൊരു വാക്കിതാണ്, നിൻ്റെ ജീവിതം മാമോദീസായിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു, ഒരു വിശുദ്ധനാകാനുള്ള വിളി നിനക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ള നിൻ്റെ ജീവിതയാത്ര വളരെ ശ്രദ്ധയുള്ളതായിരിക്കണം. ആ യാത്രയിലുടനീളം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ കഴുകൽ നിൻ്റെ യാത്രയിലുടനീളം അനിവാര്യമാണ്, ആവശ്യമാണെന്നാണ് അർത്ഥം. പത്രോസ് അനുവദിച്ചു. യേശു പത്രോസിൻ്റെ പാദം കഴുകി ചുംബിച്ച് അവൻ പീഠത്തിലിരുന്നു. അവൻ പീഠത്തിലിരുന്ന ശേഷം ഇപ്രകാരം പറഞ്ഞു, നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ശരിയാണ്, ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദം കഴുകിയെങ്കിൽ നിങ്ങളും പാദം കഴുകാൻ കടപ്പെട്ടിരിക്കുന്നു. വലിയൊരു കടമ അപ്പോസ്തലൻ്റെ മേൽ വയ്ക്കുകയാണ്. നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. എന്താണ് കടപ്പെട്ടിരിക്കുന്നത്? ഇതാ നിങ്ങൾ പരസ്പരം പാദം കഴുകാൻ കടപ്പെട്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ബലിയിൽ പങ്കാളിയാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി സഹോദരൻ്റെ പാദം കഴുകാൻ തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്നാൽ മാത്രമേ അവന് ഈ ബലി അതിൻ്റെ സമ്പൂർണ്ണതയിൽ പൂർത്തിയാക്കാൻ സാധിക്കൂ. വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണത സാധ്യമാകുന്നത് സഹോദര സ്നേഹത്തിൽ കൂടി മാത്രമാണെന്ന് ഒരു തിരിച്ചറിവ് കൂടി നൽകുകയാണ് ഈ തിരുവചനം.
ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ട കാലയളവാണിത്. നല്ല ബന്ധങ്ങൾ കരുപ്പിടിപ്പിക്കാൻ നമുക്ക് കഴിയണം. അത് വ്യക്തിബന്ധങ്ങളിൽ മാത്രമല്ല, സാമൂഹ്യ ബന്ധങ്ങളിലും സഭകൾ തമ്മിലുള്ള ബന്ധങ്ങളിലും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലും സമുദായങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിലും സമുദായങ്ങൾക്കുള്ളിലും സഭയ്ക്കുള്ളിലുമൊക്കെ നല്ല സ്നേഹത്തിൻ്റെ ബന്ധം നമുക്ക് കരുപ്പിടിപ്പിക്കേണ്ടിയിരിക്കുന്നു. പാദം കഴുകി ചുംബിച്ച ക്രിസ്തുവിൻ്റെ മനോഭാവം കാത്തു സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ എന്നിൽ പങ്കുള്ളൂ എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ ക്രൈസ്തവ സഭകളിൽ പോലും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അന്തരീക്ഷം ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ക്രിസ്തുവിൻ്റെ കൃപയുടെ പങ്കാളിത്തം എവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെടുകയും ചോർന്നു പോകുകയും ചെയ്യുന്നതിൻ്റെ കാരണം കൂടി നമുക്ക് തിരിച്ചറിയാൻ ഈ അവസരം ഉപയോഗിക്കാം. പ്രിയമുള്ളവരെ, ക്രിസ്തു ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആ പീഠത്തിൽ കയറിയിരുന്ന് തൻ്റെ ബലി പൂർത്തിയാക്കുകയാണ്. അത്താഴത്തിന് ശേഷം ആ പാത്രത്തിലിരിക്കുന്ന അപ്പങ്ങളിൽ ഒന്ന് അവൻ വലിച്ചെടുത്തു. ഒത്തിരി അപ്പങ്ങളുണ്ടായിരുന്നിരിക്കണം ആ പാത്രത്തിൽ. അതിലൊന്ന് വലിച്ചെടുത്തിട്ട് കയ്യിലെടുത്തിട്ട് അവൻ പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. ഈ സ്വാതന്ത്ര്യമാണ് ഈ പെസഹാ ദിവസം ക്രിസ്തുവിന് ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിലുണ്ടാകേണ്ടത്. ഒരപ്പമെടുത്ത് ചേർത്ത് പിടിച്ചിട്ട് ഇതെൻ്റെ ശരീരമാകുന്നു പറയുവാൻ സാധിക്കുന്ന സ്വാതന്ത്ര്യം. ഇതൊരു ക്രിസ്ത്യാനിയിൽ ഇന്ന് പെസഹായുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ പുരോഹിതൻ അപ്പമെടുത്ത് 2000 വർഷം മുമ്പ് ഉച്ചരിച്ച ആ ആജ്ഞാവചനം വീണ്ടും ഉച്ചരിക്കുമ്പോൾ ഇതെൻ്റെ ശരീരമാണ് എന്ന് പറയുമ്പോൾ അവിടെ കൂടി നിൽക്കുന്നൊരു ക്രിസ്ത്യാനി, ക്രൈസ്തവനായ ഒരു ബലിയിൽ പങ്കെടുക്കുന്ന, ഒരു പെസഹാ ബലിയിൽ പങ്കെടുക്കുന്ന ഒരുവനെക്കുറിച്ച് ക്രിസ്തു അത് പറയുകയാണ്, ഇതെൻ്റെ ശരീരം കൂടിയാണ്. ആ സ്വാതന്ത്ര്യം എന്നിലും നിങ്ങളിലും ക്രിസ്തുവിനുണ്ടാവണം. അതിനുശേഷം ക്രിസ്തു ആ അപ്പത്തെയാണ് ഉയർത്തുന്നത്. ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, പിതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് ഉയർത്തി മുറിച്ച് ശിഷ്യന്മാർക്ക് വിഭജിച്ചു കൊടുത്തു. അപ്പോൾ ക്രിസ്തു ആ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ദൈവമക്കളെയൊക്കെ പിതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് ഉയർത്തി അനുഗ്രഹത്തിനായി അഭിഷേകത്തിനായി സമർപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് ക്രൈസ്തവ ജീവിതത്തിലെ ദൈവിക അനുഭവങ്ങളുടെയും അഭിഷേകത്തിൻ്റെയും തടസ്സമെന്താണ്?
വിട്ടുകൊടുക്കപ്പെടാതെ പോകുന്നു, സമർപ്പണമില്ലാതെ പോകുന്നു, ദൈവത്തിന് സ്വാതന്ത്ര്യമില്ലാതെ പോകുന്നു, ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാതെ പോകുന്നു എന്നതാണ്. ആയതുകൊണ്ട് ഈ പെസഹ പെരുന്നാളിൽ ക്രിസ്തുവിൻ്റെ തിരുമൊഴികൾക്ക് നമ്മളിൽ സ്വാതന്ത്ര്യമുണ്ടാകണം. നാം ഓർക്കണം, ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്. എന്നാൽ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിന് പരിധി നിശ്ചയിക്കുന്ന ഒരിടമുണ്ട്. ദൈവത്തിന് മനുഷ്യന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി അനന്തമാണ്. ദൈവത്തിൻ്റെ ശക്തി പരിമിതപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യവും അനന്തമാണ്. എന്നാൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിനൊരു പരിധിയുണ്ട്. നാം പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ദൈവത്തിൻ്റെ ശക്തിക്കോ ദൈവത്തിൻ്റെ കാരുണ്യത്തിനോ ദൈവത്തിൻ്റെ സ്നേഹത്തിനോ അറുതിയില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവർ, എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് ഇതിനെല്ലാം ഒരു പരിധിയുണ്ട്. എന്താണ് ആ പരിധി? ആ പരിധിയാണ് വിശുദ്ധ കുർബാന. ഇതിനപ്പുറത്തേക്ക് എനിക്ക് നിന്നെ സ്നേഹിക്കാനാവില്ല. ഇതിനപ്പുറത്തേക്ക് എൻ്റെ ശക്തി നിനക്ക് വേണ്ടി പ്രകടിപ്പിക്കാനാവില്ല. ഇതിനപ്പുറത്തേക്കൊരു കാരുണ്യം എനിക്ക് ചൊരിയാനാവില്ല. അതുകൊണ്ടാണല്ലോ വിശുദ്ധ കുർബാനയെ ദിവ്യ കാരുണ്യം എന്നൊക്കെ വിളിക്കുക. ഇതിനപ്പുറത്തേക്ക് എന്നെ കൊണ്ടാവില്ല, ഇത്ര എന്നെ കൊണ്ടാവൂ. എന്താണ് ക്രിസ്തു ചെയ്തത്? ഇത് അപ്പമെടുത്ത് ചേർത്ത് പിടിച്ച് പറഞ്ഞത് എൻ്റെ ശരീരമാണ്, നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ ശരീരം പങ്കുവെച്ച് ഭക്ഷിച്ചിട്ടാണെങ്കിൽ കൂടി നിങ്ങൾ ഓരോരുത്തരും ഞാനായി മാറണം. ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങൾക്കും സ്നേഹിക്കാനാവണം. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യൻ്റെ ഹൃദയത്തിൽ സമ്പൂർണമായി ഇറങ്ങി വരുവാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ മുറിച്ച് നൽകിയിട്ടാണെങ്കിലും സ്വന്തം രക്തം ഒലിപ്പിച്ചിട്ടാണെങ്കിലും അത് സാധ്യമാകട്ടെന്ന് ചിന്തിക്കുന്ന ഒരു പരിധിയില്ലാത്ത സ്നേഹത്തിൻ്റെ ചൈതന്യം നമ്മൾ കാണുന്നത് കാൽവറിയിലാണ്. പെസഹ അതിൻ്റെ പൂർണ്ണത പ്രാപിക്കുന്നത് കാൽവറിയിലാണ്. രക്തം വാർന്നൊലിച്ച് ശരീരം തല്ലി തകർക്കപ്പെട്ട് താൻ സ്നേഹിച്ച് കൂടെ താലോലിച്ച് കൊണ്ട് നടന്ന ശിഷ്യന്മാരിൽ നിന്ന് താൻ തൻ്റെ ശരീരരക്തങ്ങളായ അപ്പവും വീഞ്ഞും സ്നേഹത്തോടെ മുറിച്ചു നൽകിയ ആ അപ്പം ഭക്ഷിച്ച തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ഒരുവൻ വളരെ തുച്ഛമായ പണത്തിന് വേണ്ടി തന്നെ വിറ്റ് തൻ്റെ പോക്കറ്റിൽ കാശാക്കുമ്പോൾ അവനോട് പോലും വിരോധം വെച്ച് കൊടുക്കാതെ അവനെയും അനുവദിക്കുന്ന, അവനെയും ആ തെറ്റ് ചെയ്യാൻ അനുവദിച്ചു കൊടുത്തുകൊണ്ട് സ്വന്തം ജീവനെ ബലിക്കായി വിട്ടുകൊടുക്കുന്ന പ്രിയപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സമ്പൂർണമായ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. അവൻ്റെ ശരീരത്തിൽ നിന്ന് വാർന്നൊഴുകുന്ന രക്തം, അവൻ്റെ ശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തം, ഇതൊക്കെ സൂചിപ്പിക്കുന്ന എന്താണ്? ഒരു ശിഷ്യൻ്റെ ഒറ്റിക്കൊടുക്കൽ, മറ്റ് ശിഷ്യന്മാരുടെ ഒറ്റപ്പെടുത്തൽ, ഇതെല്ലാം ചേർന്ന് അവനെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ക്രൂശിൽ, അതും കള്ളന്മാരോടുകൂടെ സാമൂഹ്യദ്രോഹികളോടുകൂടെ പുറന്തള്ളപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ ബലിയുടെ പൂർണ്ണതയുണ്ടായി. സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണമായ ബലിയുടെ പൂർണ്ണത. പിതാവേ, ഇവരോടൊക്കെ ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയാത്തതിനാൽ. അതറിവില്ലായ്മയായി തിരിച്ചറിയാൻ സാധിക്കുന്ന അപ്രാപ്യമായ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് പെസഹായിൽ സമ്പൂർണ്ണമാക്കപ്പെടുന്നത്. ആയതുകൊണ്ട് നാം പെസഹായുടെ ബലിക്കായി നിൽക്കുമ്പോൾ എല്ലാ ബലിയിലും ക്രിസ്തു പറയാറുണ്ട്, ഇതെൻ്റെ ശരീരമാണ്. ഒരിക്കലെങ്കിലും ഈ പെസഹായിലെങ്കിലും നമുക്ക് പറയാൻ സാധിക്കണം, ദേവാലയത്തിൽ ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, യേശുവേ, ഇതെൻ്റെ ശരീരമാണ്. നമ്മുടെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ക്രിസ്തുവിനെ കാട്ടിക്കൊടുത്തുകൊണ്ട്, നമുക്ക് ദൈവം തന്ന ഈ ജീവിതത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമുക്ക് പറയാനാവണം, ഇത് എൻ്റെ ശരീരമാണ്, അനേകർക്ക് വേണ്ടി പങ്കുവെക്കാൻ ദൈവമേ നീ തന്ന എൻ്റെ ശരീരം, ഇതെൻ്റെ ജീവിതമാണ്, അനേകർക്ക് വേണ്ടി പങ്കുവെക്കപ്പെടാൻ നീ തന്ന എൻ്റെ ജീവിതം ആയതുകൊണ്ട് നിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുന്നു. ദൈവമേ, എൻ്റെ ഈ ജീവിതം അനേകർക്ക് വേണ്ടി പങ്കുവെക്കപ്പെടുന്ന ഒരു ജീവിതമായി രൂപാന്തരപ്പെടുത്തണമേ എന്ന പ്രാർത്ഥന ഉയർത്താൻ ഈ പെസഹായിക്ക് നമുക്ക് സാധിക്കണം. ആയതിന് നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ പെസഹ പെരുന്നാൾ അർത്ഥവത്തായിത്തീരുന്നത്. ആയതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത്, ഈ പെസഹ പെരുന്നാളിൽ ബലിപീഠത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സ്വന്തം ജീവിതം ബലിപീഠത്തിലേക്ക് വിട്ടുകൊടുക്കുവാനും ക്രിസ്തു കൈനീട്ടുമ്പോൾ, ഒരു പുരോഹിതൻ്റെ കരം വഴി ഒരപ്പം ആശീർവദിക്കപ്പെടുമ്പോൾ ആ അപ്പത്തോടൊപ്പം ഞാനും ആശീർവദിക്കപ്പെടുകയാണെന്നും ക്രിസ്തുവിൻ്റെ ശരീരമായി രൂപാന്തരപ്പെടുകയാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പെസഹ പെരുന്നാളിന് ശേഷം ഇനിയുള്ള കാലം ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടുകൂടി നമുക്ക് ലഭിച്ചതൊക്കെ ക്രിസ്തു മറ്റനേകം പേർക്ക് വേണ്ടി, ആർക്കൊക്കെയോ വേണ്ടി ആശീർവദിച്ചിരിക്കുന്നതാണെന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ ഈ പെസഹ അർത്ഥവത്തായി തീരും. ദൈവം അതിന് എല്ലാവരെയും അനുവദിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. പെസഹായുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Kulo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.